ഗ്യാൻവാപിയിലെ മുസ്ലിം പള്ളിയിൽ ഹിന്ദുക്കൾക്ക് പൂജ നടത്താൻ സൗകര്യം ചെയ്യണമെന്ന് വാരണാസി ജില്ലാ കോടതി ഉത്തരവിട്ടു. അതിനു പിറകെ ഒട്ടും സമയം വൈകാതെ സുപ്രീം കോടതിയിലേക്ക് ഓടി മസ്ജിദ് അധികൃതർ. അടിയന്തര സ്വഭാവത്തോടെ രാത്രി തന്നെ ഹർജി പരിഗണിക്കണമെന്നായിരുന്നു മസ്ജിദ് കമ്മിറ്റിയുടെ ആവശ്യം. അത്ര പ്രാധാന്യം ഹർജിക്കുണ്ട് എന്ന് സുപ്രീം കോടതിക്ക് തോന്നിയില്ല. നോക്കണേ, ഒരു മതവിഭാഗത്തിന്റെ ആരാധനാലയത്തിൽ മറ്റൊരു മതവിഭാഗത്തിന് ഒരു തരത്തിലുള്ള ആരാധനക്കും അനുവാദമില്ല എന്ന് നിയമം നമ്മുടെ നാട്ടിലുണ്ട്. നമ്മുടെ നാട്ടിലാ നിയമമുള്ള ഒരു നാടാണ്. ആ നിയമം അട്ടത്തെറിഞ്ഞാണ് വാരണാസി ജില്ലാ കോടതി ഗ്യാൻവാപിയിൽ പൂജയ്ക്ക് അനുമതി കൊടുത്തത്. ഇത് നിസ്സംശയം സ്റ്റേ ചെയ്യപ്പെടേണ്ട വിധിയാണെന്ന് നിയമ കോളേജിന്റെ മുറ്റത്ത് കാലുകുത്തിയിട്ടില്ലാത്ത ഒരാൾക്ക് പോലും മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. പക്ഷേ മുസ്ലിം പള്ളിയിലെ ഹിന്ദു പൂജ അത്ര ഗൗരവം ഉള്ളതല്ല എന്ന് തോന്നിയതിനാൽ നേരം വെളുത്തപ്പോൾ ഹർജിക്കാരനോട് അലഹബാദ് ഹൈക്കോടതിയെ സമീപിക്കാൻ പറഞ്ഞു പരമോന്നത കോടതി. അപ്പോഴേക്കും പള്ളിയിൽ പൂജ ആരംഭിച്ചു കഴിഞ്ഞു. അലഹബാദ് ഹൈക്കോടതിയാകട്ടെ gyanvapi പള്ളിയിലെ പൂജ തുടരണം എന്നാണ് ഇന്ന് വിധി പറഞ്ഞത്. ഹിന്ദുത്വ രാജ്യത്തെ രണ്ടാം തരം പൗരന്മാരായി ഫലത്തിൽ മാറിയിരിക്കുന്നു മുസ്ലിങ്ങൾ. ആരാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ? സ്വതന്ത്ര സമരത്തിന് വേണ്ടി മറ്റുള്ള സമുദായത്തിലേക്കാളുപരി സ്വാതന്ത്ര്യത്തിന് വേണ്ടി തന്റെ സ്വത്തും ജീവനും പണയം വെച്ച് പൊരുതിയവരാണ്. വെള്ളക്കാർക്കെതിരെ മുട്ടുകുത്തി മാപ്പ് പറയാതെ വെള്ളക്കാരന്റെ തോക്കിനു മുന്നിൽ നെഞ്ചു വിരിച്ച ചരിത്രമാണ് ഇന്നാട്ടിലെ മുസ്ലിമീങ്ങൾക്കുള്ളത്. കോടതിയിൽ പോകുന്ന കാശ് കൊണ്ട് മറ്റെന്തെങ്കിലും സൃഷ്ടിപരമായി ചെയ്യാൻ കഴിയുമോ എന്നാലോചിക്കട്ടെ ഇനി മുസ്ലിം സംഘടനകൾ. കറുത്ത ഫലിതങ്ങൾ ആസ്വദിക്കാൻ മനസ്സിനെ പാകപ്പെടുത്തുകയും ചെയ്യട്ടെ മുസ്ലിങ്ങൾ. അല്ലാതെ ഈ കെട്ടകാലത്തെന്ത് പറയാൻ?